അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന അവസാന പരീക്ഷ ദുറൂസുൽ ഇഹ്സാൻ, ആ ദുറൂസുൽ ഇഹ്സാനിന്റെ ചോദ്യപേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് യോജിച്ചവ ചേർക്കാം. ഇവിടെ മറു സൈഡിൽ ഉത്തരങ്ങളുണ്ട്, ശരിയായത് എടുത്ത് പൂരിപ്പിക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തത് ഇഹ്സാനിന്റെ അർത്ഥം എന്താണ്? ഇഹ്സാനിന്റെ അർത്ഥം നന്മ ചെയ്യുക എന്നുള്ളതാണ് ഇഹ്സാനിന്റെ അർത്ഥം. നന്മ ചെയ്യുക എന്ന് അവിടെ എഴുതണം. രണ്ടാമത്തത് അള്ളാഹുവിന്റെ പരിശുദ്ധ നാമങ്ങൾ എത്രയാണ്? 99 ആണ്. മൂന്നാമത്തത് ലൗകാന ഫീഹിമാ ആലിഹത്തുൻ ഡാഷ് ഏതാണ്? ഇല്ലല്ലാഹു ലഫസദത, ഒന്നാമത്തെ ഓപ്ഷൻ. നാല് മൻ അഹബ്ബ ലിഖാ അല്ലാഹി, മൂന്നാമത്തെ ഓപ്ഷൻ അഹബ്ബല്ലാഹു ലിഖാഅഹു. അഞ്ചാമത്തത് വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, നാലാമത്തെ ഓപ്ഷൻ. ഇനി അവസാനത്തത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നവരാണ്. ഇതുപോലെ ശരിയായ ഉത്തരങ്ങൾ എഴുതുകയാണ് വേണ്ടത്. ഇനി രണ്ടാമത്തത് പൂർത്തിയാക്കാം. ഖുർആൻ ഓതുന്നത് കേൾക്കുന്നതിനും വലിയ പ്രതിഫലം ഉണ്ട്, പ്രതിഫലമുണ്ട് എന്ന് അവിടെ എഴുതണം. രണ്ടാമത്തത് അള്ളാഹുവിനെ സ്നേഹിക്കുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് അനുകരിക്കേണ്ടത് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. മൂന്നാമത്തത് അഹിബ്ബൂനി ബിഹുബ്ബില്ലാഹ് വ അഹിബ്ബു അഹ്ല ബൈതി ബിഹുബ്ബി, അഹ്ലു ബൈത്തിനെ സ്നേഹിക്കാം എന്നുള്ള പാഠത്തിന്റെ അവസാനത്തിൽ വന്ന ഹദീസാണ്. അഹിബ്ബൂനി ബിഹുബ്ബില്ലാഹ് വ അഹിബ്ബു അഹ്ല ബൈതി ബിഹുബ്ബി. ഇനി അള്ളാഹുവിന്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണ്. അറിവാണ് ഒരാൾക്ക് മഹത്വം നൽകുന്നത്. ഇങ്ങനെ പൂരിപ്പിക്കുകയാണ് വേണ്ടത്. ഇനി മൂന്നാമത്തത് ഉത്തരം എഴുതാം. വിനയവും വിട്ടുവീഴ്ചയും ആരുടെ അടയാളമാണ്? സത്യവിശ്വാസിയുടെ അടയാളമാണ്. രണ്ട്, ഗുരുവിനെ നിന്ദിക്കുന്നവർക്ക് എന്ത് സംഭവിക്കും? ശപിക്കപ്പെട്ടവനും ജീവിതത്തിൽ അങ്ങേയറ്റം പരാജിതനുമാവും. മൂന്ന്, നല്ല കൂട്ടുകാരനെ സന്ദർശിക്കാൻ പുറപ്പെട്ടാൽ എന്ത് ലഭിക്കും? 70,000 മലക്കുകൾ അവന് വേണ്ടി അനുഗ്രഹ പ്രാർത്ഥന നടത്തും. നാലാമത്തത് യഥാർത്ഥ ശുദ്ധി ഏതാണ്? യഥാർത്ഥ ശുദ്ധി ഏതാണ്? നമ്മുടെ ശരീരത്തിന്റെ ശുദ്ധിയാണോ അതോ മനസ്സിന്റെ ശുദ്ധിയാണോ? മനസ്സിന്റെ ശുദ്ധിയാണ് യഥാർത്ഥ ശുദ്ധി. മുടിയുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരോധിച്ചു. എന്ത്? മുടി അല്പം മുറിച്ച് ബാക്കി മുറിക്കാതെ വെക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ലഗ്വ് എന്നാണ് അറബിയിൽ പറയുക. ഏതിന്? അനാവശ്യ കാര്യങ്ങൾക്ക് ലഗ്വ് എന്നാണ് പറയുക.
ഇനി വ്യക്തമാക്കാം, ആളുകൾ വഞ്ചിതരാകുന്ന രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണ്? അസ്സിഹത്തു വൽ ഫറാവ്, ആരോഗ്യവും ഒഴിവ് സമയവും. രണ്ടാമത്തത്, സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ എന്താണ്? സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. മൂന്നാമത്തത്, ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടാനുള്ള കാരണം എന്താ? നമുക്കൊക്കെ അറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് കൽപ്പിച്ചു അല്ലേ, ആദം നബി അലൈഹി സ്വലാമിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ വേണ്ടി. എല്ലാ മലക്കുകളും സുജൂദ് ചെയ്തു. ആരൊഴിച്ച്? ഇബ്ലീസ് ഒഴിച്ച്. എന്താ ഇബ്ലീസ് ചെയ്യാതിരുന്നത്? അവന്റെ അഹങ്കാരമായിരുന്നു. തീ കൊണ്ട് പടക്കപ്പെട്ട ഞാൻ എങ്ങനെയാണ് മണ്ണുകൊണ്ട് പടക്കപ്പെട്ട ആദമിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുക? ഒരിക്കലുമില്ല. ആ അഹങ്കാരം കൊണ്ട് അവനല്ലാത്ത മറ്റുള്ള മലക്കുകളൊക്കെ ചെയ്തു. പക്ഷെ ഈ അഹങ്കാരം കൊണ്ട് അവൻ ചെയ്തില്ല. അത് കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ശപിക്കപ്പെട്ടവനും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവനും ഒക്കെയാക്കി. ഇനി അടുത്തത് അഞ്ചാമത്തത് പൂരിപ്പിക്കാം. വമൻ നളുഫ സൗബുഹു സാല ഹമ്മുഹു. ഒരാള് വസ്ത്രത്തെ വൃത്തിയാക്കിയാല് സാല ഹമ്മുഹു, അവന്റെ ടെൻഷനൊക്കെ നീങ്ങും. നല്ല വൃത്തിയുള്ള വസ്ത്രം നമ്മൾ ധരിക്കണം. അപ്പൊ നമുക്ക് മനസ്സിന് നല്ലൊരു സന്തോഷം ഉണ്ടാവും, ടെൻഷനൊക്കെ നീങ്ങും. വമൻ നളുഫ സൗബുഹു സാല ഹമ്മുഹു. ഇനിയോ വമൻ താബ റീഹുഹു സാദ അക്ലുഹു. ഒരാൾ അവന്റെ വാസന നന്നാക്കിയാൽ, എന്ന് വെച്ചാൽ സുഗന്ധം ഉപയോഗിക്കുക, അങ്ങനെ സുഗന്ധം ഉപയോഗിച്ചാൽ സാദ അക്ലുഹു, അവന്റെ ബുദ്ധി വികസിക്കും, ബുദ്ധിയിൽ വർധനവുണ്ടാകും. മൂന്നാമത്തത് വമാ തവാളഅ അഹദുൻ ഇല്ലാ റഫഅഹുല്ലാഹ്. ഒരാള് വിനയം കാണിച്ചാൽ അല്ലാഹു തആല എന്ത് ചെയ്യും? അയാളെ ഉയർത്തും. വമാ തവാളഅ അഹദുൻ ഇല്ലാ റഫഅഹുല്ലാഹ്. ഇനി ആറാമത്തത് ക്രമത്തിലാക്കാം. ഇവിടെ ഒരു ഹദീസ് തന്നിട്ടുണ്ട്. എന്താണ്, എങ്ങനെയാണ് ക്രമത്തിലാക്കേണ്ടത്? അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിലു. ആ രൂപത്തിൽ അവിടെ ക്രമപ്പെടുത്തി എഴുതണം. ഇനി അവസാനത്തത് കള്ളികളിൽ അസ്മാഉൽ ഹുസ്ന എഴുതാം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ 99 നാമങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. യാ അല്ലാഹു, യാ റഹ്മാൻ, യാ റഹീം, യാ മലിക്, യാ ഖുദ്ദൂസ്, യാ സലാം തുടങ്ങി 99 നാമങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതെങ്കിലും 4 ഇസ്മുകൾ, പേരുകൾ അവിടെ എഴുതുകയാണ് വേണ്ടത്. ഇതാണ് ഇന്ന് ആറാം ക്ലാസ്സിൽ നടന്ന ദുറൂസുൽ ഇഹ്സാനിന്റെ ചോദ്യപേപ്പർ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ തന്നെ ഉത്തരങ്ങൾ എഴുതിയിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാ മക്കൾക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വീഡിയോ നിർബന്ധമായും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.